അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുറച്ച് മുരിങ്ങയിലും കറിവേപ്പിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാരും ഇതുവരേക്കും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ മുറ്റത്തുണ്ടാകുന്ന നല്ല ധാരാളം ഗുണങ്ങളുള്ള, നമുക്ക് നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ഊർജ്ജം വേണോ അതൊക്കെ നമുക്ക് കിട്ടുന്ന, അതുപോലെ തന്നെ നമ്മുടെ ക്ഷീണം തളർച്ചയും ഒക്കെ മാറ്റാനൊക്കെ കഴിയുന്ന നല്ല ഒരു നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണല്ലോ ഈ ഒരു മുരിങ്ങയില. അതിനേക്കാളും നമുക്ക് ഒരുപാട് പറയാൻ എണ്ണയാൽ തീരാത്ത കാര്യങ്ങളുള്ളൊരു ഫുഡും കൂടെയാണ് കറിവേപ്പില. അപ്പം ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ കറക്കം കറക്കി കഴിഞ്ഞാൽ വേറെയും ഒന്ന് രണ്ട് ചേരുവകളും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ, അതും ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്കിത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാക്കിയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മുരിങ്ങേന്റെ ഇല ഉണ്ടാവൂലേ? മുരിങ്ങയിലൊക്കെ ഇപ്പോൾ ഇലക്കുടഞ്ഞൊക്കെ പോയിനി. പക്ഷേ ഇപ്പോൾ ഈ ഒരു മെയ് മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എത്ര ഉണങ്ങിപ്പോയിന്ന് തോന്നിയ മുരിങ്ങയും ഇപ്പോൾ തെഴുത്ത് അത്യാവശ്യം നമുക്ക് ഇലൊക്കെ കിട്ടാൻ പാകത്തിലായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു മുരിങ്ങയില അത്യാവശ്യം മൂക്കാത്ത ഇലയും കൂടെയാണല്ലോ ഇപ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഈ മൂക്കാത്ത ഇലയും കൂടെ ആകുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഇല എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഈരിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതുമേലെ വല്ല മാറാമ്പിലെ എറൂലിയോ, അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എറൂലി എന്നൊക്കെ പറഞ്ഞാൽ എട്ടുകാലി ഉണ്ടാവുമല്ലോ ചെലന്തി. അപ്പോൾ അതൊക്കെ എന്തായാലും വല കെട്ടിയിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മളെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവും. എട്ടുകാലി ചെലന്തികളൊക്കെ നമ്മൾ എറൂലിന്റെ വിഷം കയറിയാൽ നമ്മുടെ ശരീരം ഈ തൊലിക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കേൾക്കാമല്ലോ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഉണ്ടോയെന്ന് നല്ലോണം ശ്രദ്ധിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ പുഴുക്കളുണ്ടാവും, പച്ച പുഴുക്കളുണ്ടാവും. ഈ ഇല ചെറുതായിട്ടൊന്ന് കൂടി കിടന്നിട്ട് അതിന്റെ ഉള്ളിലിങ്ങനെ കൂട് കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതും നമ്മൾ ഇല നല്ലോണം ഒന്ന് നോക്കിയിട്ട് ഊരിയെടുക്കുക. പിന്നെ ഈ ഒരു ടൈമിൽ ഇല ഇങ്ങനെ കിളിർത്ത് വന്ന് നല്ല ഇളമ ഇലല്ലേ, അതുകൊണ്ട് തന്നെ ചിലന്തിന്റെ ശല്യവും പുഴുക്കളുടെ ശല്യമൊക്കെ കുറവായിരിക്കും. നമുക്ക് ഇലക്കൊടിയുടെ ടൈമിലാണ് അതൊക്കെ കൂടുതലായിട്ട് മുരിങ്ങമ്മലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഏതായാലും അതൊക്കെ നോക്കിയിട്ട് നല്ലോണം ഓരോ ഇല വെച്ചിട്ട് ഈരാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഞാനിപ്പോൾ ഈരുന്നത് കുറച്ചൊക്കെ തണ്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് എല്ലാത്തിനും ഒഴിവുണ്ടാവില്ലല്ലോ, കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ മുരിങ്ങയില ഊരുമ്പോൾ ചെറുതായിട്ട് തണ്ടൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഓരോ ഇല ഇട്ടായിരിക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ മുരിങ്ങയില ഈരണ സമയത്ത് ഒരുപാട് പ്രസ് ചെയ്തിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. മുരിങ്ങയില പെട്ടെന്ന് കഴിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇന്നെ തൊടല്ലേ എന്നെ തൊട്ടോ എന്ന് പറയുന്ന രീതിയിലാണ് കേട്ടോ നമ്മളത് എടുക്കേണ്ടത് ഊരേണ്ടതൊക്കെ ചെയ്യേണ്ടത്. കാരണം അധികം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുരിങ്ങേന്റെ ഇലയ്ക്ക് നല്ല കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ മുരിങ്ങേന്റെ ഇല ഞാൻ നല്ലോണം പിന്നെ കഴുകിയിട്ടില്ല കേട്ടോ. കഴുകേണ്ട ആവശ്യമില്ല, കാരണം ഞാനത് കുറച്ച് മേലെ നിർത്തതാണ്. നമുക്ക് കുറച്ച് താഴോട്ടാണ് മരത്തിന്റെ മുരിങ്ങ മരത്തിന്റെ അടിയിലൊക്കെയാണ് തെഴുത്തിട്ടുള്ള ഇലകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് അതൊന്ന് കഴുകണത് നല്ലതാണ്. പിന്നെ നമ്മൾക്ക് വേനൽക്കാലത്താണ് എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ കഴുകണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ മുരിങ്ങയില എടുക്കണതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ വെറുതെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. മഴവെള്ളത്തിന്റെ അത്ര വൃത്തിയുള്ള ശുദ്ധിയുള്ള വെള്ളം ഏതായാലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചിലർക്കുണ്ടാവും ഒരു കഴുകണം എന്നുള്ളതുണ്ടെങ്കിൽ കഴുകിക്കോളൂ കേട്ടോ. ഞാൻ കഴുകാത്തതിന്റെ കാരണം ഞങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അതിന്റെ ചുവട്ടിൽ വന്നിട്ട് നിങ്ങളാരും വൃത്തിയില്ല കഴുകണില്ല എന്നും പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. കഴുകാതിരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, 10 മിനിറ്റ് മുമ്പ് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല മുകളിൽ നിന്ന് എടുത്ത ഇലയാണ്, വാർപ്പിന്റെ മുകളിൽ കയറിയിട്ട് എടുത്താണ്. അതുകൊണ്ട് നിലത്തേക്ക് വീണിട്ടുമില്ല ഒക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് ഗുണം ചെയ്യും ഈ ഒരു കറിവേപ്പില. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ടൈം പോയി എന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ട് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഏതായാലും ഒരു 5 ഓ 6 തണ്ട് കറിവേപ്പില എടുത്തിട്ട് അതും ഇതുപോലെ തന്നെ, പക്ഷേ കറിവേപ്പില നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പില ആകുമ്പോൾ മുരിങ്ങയില പോലല്ല, കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കട്ടോ. ഞാൻ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് വെള്ളം കുറച്ച് ഉപ്പും സുർക്കൊക്കെ ഇറ്റിച്ചിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് പിന്നെ ഒന്ന് ഡ്രൈ ആക്കി വെച്ചിട്ടാണ് കേട്ടോ കവറിൽ കെട്ടിക്കൽ. അങ്ങനെ കെട്ടി വെച്ച ഇല ആയതുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കണത്. ഇനി ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ മുരിങ്ങയിലയും കറിവേപ്പില ഊരൽ കഴിഞ്ഞല്ലോ. ഇനി ഇതുപോലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 4 5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 3 4 വറ്റൽമുളക് എടുക്കട്ടോ. അതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചെയ്യുക. പിന്നെ നിങ്ങളടുത്ത് കാശ്മീരി മുളകാണ് എന്നുണ്ടെങ്കിൽ ഒരു 6 7 മുളകൊക്കെ എടുക്കാം. ഞാനിപ്പോൾ സാധാ കപ്പലുള്ള ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊരു 4 5 ഒക്കെ ഇട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ മുളക് ഇതാ കണ്ടല്ലോ, നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ എടുത്തിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എണ്ണയിലേക്ക് നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം പച്ചമല്ലി. പച്ചമല്ലി ഇപ്പോൾ നിങ്ങളെടുത്തില്ലെങ്കിൽ അതിനുള്ള വഴി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. മല്ലി ഇല്ലാത്തവർക്ക് അത് ചെയ്യാം. അപ്പോൾ എന്റെ കയ്യിൽ മല്ലിയുണ്ട്. പിന്നെ നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം കൂടിയാണല്ലോ മല്ലി. അതുകൊണ്ട് 2 3 ടേബിൾ സ്പൂണൊക്കെ മല്ലി ഇട്ടിട്ട് അതൊന്ന് വറുക്കുക. ആ ഒരു സമയത്ത് നമുക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കറുത്തെള്ളും 1 ടേബിൾ സ്പൂൺ വെളുത്തെള്ളുമാണ് ഞാൻ ചേർക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഏതെങ്കിലും ഒരു എള്ളുള്ളൂ എന്നുണ്ടെങ്കിൽ അത് ചേർക്കുക. ഇനിയിപ്പോൾ എള്ളൊന്നുമില്ല നിങ്ങളെ കയ്യിലെന്നുണ്ടെങ്കിൽ അതിന് പകരം കപ്പലണ്ടി ഉണ്ടല്ലോ അത് ചേർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, കശുവണ്ടി ചേർക്കുക, ഒക്കെ പറ്റും കേട്ടോ. അപ്പം ഞാൻ രണ്ട് തരം എള്ളാണ് ചേർത്തിട്ടുള്ളത്. എള്ളിലൊക്കെ നമുക്ക് ഒരുപാട് ധാരാളം ഗുണങ്ങൾ, നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും അതിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മിസ്സാക്കാതെ നിങ്ങളിതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ലേശം ഇതിട്ട് കൊടുത്തേക്കണ ഒരു അര ടേബിൾ സ്പൂൺ ഉഴുന്ന്. ഉഴുന്നിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഉഴുന്നിന്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ലല്ലോ, അങ്ങനത്തെ ഇത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു 4ഓ 5ഓ മണി കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു ടേസ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ പെട്ടെന്ന് കയറി വരാനുള്ള സാധ്യതയുള്ളൊരു ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുരുമുളക്, കറുത്തുള്ള്, വെളുത്തുള്ള്, മല്ലി, കറിവേപ്പില, മുരിങ്ങയില ഇതൊക്കെ നമുക്ക് ധാരാളം ഗുണം ചെയ്യുന്ന സംഭവം. അതിൽ ഒരു ഗുണമില്ലാത്ത സാധനമാണ് ഈ കപ്പലുമുളക് നമ്മൾ ആദ്യം തന്നെ വറുത്തെടുത്തത്. അതൊഴികെ ബാക്കിയെല്ലാം നമുക്കിതൊക്കെ നമ്മുടെ ശരീരത്തിന് ഈ ഒരു ടൈമിൽ വേണ്ട സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ആ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഇതാ ഇതുപോലൊരു 4ഓ 5ഓ വെളുത്തുള്ളി എടുത്തിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതിന്റെ കൂടെ ഇടാഞ്ഞത്. നല്ലോണം ഒന്ന് മുരിച്ചെടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ ഒരു ചട്ടി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. നല്ല പോലെ പരത്തിയിട്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് ഇത് നമുക്ക് നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ട് കിട്ടുള്ളൂ. നല്ല നമ്മളുണ്ടാവുമല്ലോ വേനൽക്കാലത്ത് ചമ്മലൊക്കെ, ചമ്മലെന്ന് പറഞ്ഞാൽ ആർക്കും അറിയും എനിക്കറിയില്ല. കരിയിലൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് ഇതാകുമ്പോൾ നല്ല നെരിഞ്ഞ് കിട്ടുമല്ലോ, അതുപോലെ നമ്മൾ പപ്പടം പൊട്ടിക്കണ പോലെ തന്നെ പൊരിച്ച പപ്പടം പൊട്ടിച്ചാൽ എങ്ങനെ അതുപോലെ പൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഞാൻ കുറച്ച് പരന്ന ചട്ടിയിൽ ഈ മുരിങ്ങയില ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ മുരിങ്ങയില നല്ല രണ്ട് പിടുത്തം നമ്മൾ ഈറിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും ഒരുപാടല്ല, നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് കൂടുതൽ മുരിങ്ങയില, അത് മുഴുവൻ ഈരിക്കോളൂ കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ടൈം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്റെ പകുതി എടുത്തത്. അപ്പോൾ നമുക്ക് ഇത്രയും നല്ല ഒരു റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തേക്കണമായിരിക്കും നന്നാവുക. അപ്പോൾ എന്താ ചെയ്യുക, മുരിങ്ങയിലൊക്കെ കുറച്ച് മുമ്പേ ഈരി വെച്ചിട്ട് ചെയ്യാൻ തുടങ്ങുക. കറിവേപ്പില പിന്നെ ഈരാൻ നല്ല എളുപ്പമാണല്ലോ അല്ലേ.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ലോണം നെരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള മുരിങ്ങയിലയും കൂടെ ഇതുപോലൊന്ന് നല്ലോണം ഒന്ന് നെരിയിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലോണം വലിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലിയ ചട്ടി തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ഫസ്റ്റിലേ ഇത് ഇളക്കാൻ പാടില്ല. ഈ ഒരു മുരിങ്ങയിലിൻ്റെ നീര് നമ്മളിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ ചട്ടിക്ക് ഹൈ ഫ്ലെയിമിൽ കത്തണുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ കത്തുമ്പോൾ നല്ലോണം ഇത് ഡ്രൈ ആയിട്ട് വരും ഈ ഒരു മുരിങ്ങയില. അതിന് ശേഷം മാത്രമേ നമുക്കിത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് നല്ലോണം ഡ്രൈ ആയിട്ട് ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് കരിയാനായി നെരിഞ്ഞ് വരുമ്പോൾ മറ്റേ സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കയ്പില്ലാത്ത മുരിങ്ങയിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ വെളുത്തുള്ളി നല്ലോണം ഡ്രൈ ആയിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായ സമയത്ത് ഞാനതങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ആദ്യം നിങ്ങൾ കണ്ടില്ലേ ആ ഒരു പാനിൽ തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കണേനൊന്നും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് തോന്നിയ മാതിരി ഒന്ന് ഇളക്കണം, ഒന്ന് വറുക്കണം. നമ്മൾ മുരിങ്ങയില പോലല്ല, കറിവേപ്പില നമുക്ക് നല്ലോണം ഇങ്ങനെ ഇളക്കുകയാണ് ഒരു സുഖം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലുപ്പമുള്ളൊരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് തോന്നിയ പോലെ ഇങ്ങനെ ഇളക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. മുരിങ്ങയില അങ്ങനെ നമ്മൾക്ക് ഒരുപാട് അങ്ങോട്ട് ഇളക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് കയ്പ്പ് ടേസ്റ്റ് വരാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ്. പിന്നെ നല്ലോണം നെരിഞ്ഞതിന് ശേഷമൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങ കറിവേപ്പില നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതാ നിങ്ങൾ നമ്മൾ ഈ മുരിങ്ങയില ഞങ്ങൾ കാണിച്ചത് നല്ലോണം നെരിഞ്ഞ് പോകണ്ട. അതാ നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ നല്ലോണം ഇങ്ങനെ പൊരിഞ്ഞ് കിട്ടണം, അതാണ് ഇതിൻ്റെ ആ ഒരു പാകം. കറിവേപ്പില അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചും പച്ച മുരിങ്ങയിലയും പച്ച കറിവേപ്പിലൊക്കെ അല്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ ഒരുപാട് സമയമൊക്കെ നമ്മൾ വറുത്തെടുക്കണം എന്നൊക്കെ വിചാരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. നമ്മളൊന്ന് പരത്തിയിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് ഈ ഒരു മുരിങ്ങയിലയും കറിവേപ്പിലയും നമ്മൾ അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കേണ്ട സാധനമല്ല, നമ്മൾ ഫുഡിൽ എപ്പോഴും ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവം കൂടെയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കാലങ്ങളോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ദിവസവും ഈ കറിവേപ്പിലയും മുരിങ്ങയിലും നമുക്ക് ശരീരത്തിലേക്ക് ആക്കാനും കഴിയും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മുരിങ്ങയും കറിവേപ്പിൻ്റെ ഇലയും ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറിനെ എടുക്കുക. പിന്നെ നമ്മൾ ശരിയാക്കി വെച്ച ആ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഇതിനൊക്കെ. ആ ഒരു മല്ലി വറുത്ത്, അതുപോലെ തന്നെ ആ മുളക് വറുത്ത വെളിച്ചെണ്ണയ്ക്ക് തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ മല്ലി വറുത്ത്, എള്ളുകൾ, കുരുമുളക്, ഉഴുന്ന് എല്ലാം കൂടെ ആയിട്ടായിരിക്കാം. വല്ലാത്തൊരു സ്മെല്ല് ഈ അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ മുളകുണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. നമുക്ക് പൾസിൽ ഇട്ടാൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ചിലക്ക് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൾസിലിങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നല്ലോണം പൊടിഞ്ഞിട്ട് കിട്ടും. പിന്നെ നല്ലോണം പൊടിയാന്ന് പറഞ്ഞാൽ നമ്മൾ മല്ലിപ്പൊടി മുളകും പൊടിയും പൊടിയും പോലെയല്ല കേട്ടോ, ചെറുതായിട്ടൊരു തരിയൊക്കെ നിന്നോട്ടെ, അങ്ങനെയാണ് നമുക്ക് പൊടിക്കേണ്ടത്. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ വെളുത്തുള്ളി ഇതിൽ ചേർന്ന് കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ടൊരു ഇതുണ്ടാവും, ചെറുതായിട്ടൊരു ഈർപ്പുണ്ടാവും. ആ ഒരു ഈർപ്പുണ്ടാവുമ്പോൾ നമ്മൾ ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള ഈ കറിവേപ്പിലയും അതുപോലെ തന്നെ മുരിങ്ങയില ഉണ്ടല്ലോ നല്ലപോലെ നെരിഞ്ഞ് കിടക്കുകയല്ലേ, അത് ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടൂല. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം ചേർക്കാഞ്ഞ്. രണ്ടാമതിട്ടിട്ടൊന്ന് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നല്ലോണം ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് വേണമെന്നൊന്നുമില്ല, ലേശം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അത്യാവശ്യം ലേശം ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് 2 മൂടി സുർക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. സുർക്ക എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മുതലാണല്ലോ അല്ലേ. ഈ ഒരു ചമ്മന്തിയിലേക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്ന സംഭവം ആ ഒരു സുർക്ക തന്നെയാണ്. അപ്പോൾ ഇനി സുർക്ക ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇതൊക്കെ ചെയ്തല്ലോ, എന്താണ് മുളക് അത്തരം സംഭവങ്ങളൊക്കെ വറുത്തെടുത്തല്ലോ, ആ ഒരു ടൈമിൽ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ട്, വാളം പുളി എടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വരട്ടിയെടുത്താൽ മതി കേട്ടോ എണ്ണയിൽ. എന്നിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് അരച്ചെടുത്താൽ മതിയാവും. നമ്മൾ ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ഈ ഒരു ചമ്മന്തിപ്പൊടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ സുർക്കന്നെ ആയിരിക്കട്ടെ ഉപയോഗിക്കാൻ നല്ലത്. പുളി കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ അത് നല്ലോണം ഡ്രൈ ആക്കിയിട്ടെടുക്കണം എണ്ണയിലിട്ടിട്ടോ എങ്ങനെയെങ്കിലും. അപ്പോൾ അതാ മക്കളെ, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മുരിങ്ങയിലും കറിവേപ്പിലയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാം കൊണ്ടും 100% ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വിദേശത്തേക്കൊക്കെ വേണമെങ്കിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയല്ലേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇത്രേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നാൽ തന്നെ നമുക്കൊരു രണ്ടാഴ്ചയോളം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടാവും. നമുക്ക് കഞ്ഞി കൂട്ടുന്ന സമയത്ത്, അതുപോലെ തന്നെ ഇനി ചോറിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കൂട്ടാനില്ലാത്ത ടൈമിലൊക്കെ ഒരു അര ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ തന്നെ നമുക്ക് നല്ലോണം ഒരു മനസ്സും വയറും ഒരുപോലെ ഒരു നിറഞ്ഞ ഫീൽ ഉണ്ടാവും കേട്ടോ, ഇത് കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ.
ഏതാ ടേസ്റ്റ്! ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടി ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. കാരണം അത്രക്കും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്ത് മാത്രമല്ല, ടേസ്റ്റും കൂടെ ഉണ്ട്. ആ ഒരു മുരിങ്ങ ഇങ്ങനെ വറന്ന് വന്നപ്പം അതിന് ടേസ്റ്റ് നല്ലൊരിതാണ് കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചെറിയുള്ളി ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഞാനെന്താ വെച്ചാൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു ചമ്മന്തിപ്പൊടിയിലേക്ക് നമുക്ക് ഉള്ളീൻ്റെ ഒരു ആവശ്യം വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തിപ്പൊടി നിങ്ങൾ ഈ മുരിങ്ങൊക്കെ തെഴുത്ത് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ കറിവേപ്പിലയും ഒക്കെ എത്ര തന്നെ മാളി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തരത്തിൽ ഇപ്പോൾ ഈ ഒരു മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മളെ വീട്ടുമുറ്റത്തും പരിസരത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് കൂടുതലൊക്കെ എടുത്തിട്ട് ഈ ഒരു ചമ്മന്തിപ്പൊടി എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കുറച്ച് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് സൂക്ഷിച്ച്, ഫ്രിഡ്ജിലോ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഒരുപാട് കാലത്തിനൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും കുടുംബത്തിലേക്കൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമല്ലോ, കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ വിദേശത്തൊക്കെ പോകുമ്പോൾ, അപ്പോഴൊക്കെ നിങ്ങൾ ഈ ഒരു ചമ്മന്തിപ്പൊടി റെഡിയാക്കിയിട്ട് കൊടുത്തേക്കട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് മക്കളെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ചിട്ട് എന്താണോ നിങ്ങൾക്ക് പറയാനുള്ള, ആരെങ്കിലുമൊക്കെ മുമ്പ് ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് എന്നുള്ളവരൊക്കെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് പ്രചോദനമാവും. അങ്ങനെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് നല്ലൊരു 100% പോസിറ്റീവായിട്ടാണ് കാര്യം അവർക്ക് എന്താണ് കമൻറ്റ് ചെയ്യാനുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങളുടെ കമൻറ്റൊക്കെയാണ് മറ്റുള്ളവർക്ക് പ്രചോദനമാവുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തിപ്പൊടി എന്തായാലും എല്ലാവരും ഉണ്ടാക്കും. അവരിലേക്ക് എത്താഞ്ഞിട്ടുള്ള പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.